സഗരൻ സൂര്യവംശത്തിലെ പ്രസിദ്ധനായ രാജാവായിരുന്നു. ത്രയ്യാരുണൻ, ത്രിശങ്കു, ഹരിശ്ചന്ദ്രൻ തുടങ്ങിയ പുകഴ്പെറ്റ രാജാക്കന്മാർക്കു ശേഷം ഇക്ഷ്വാകുവംശം എന്ന സൂര്യവംശം സംഭാവന ചെയ്ത അത്ഭുതകരമായ പിറവിയായിരുന്നു സഗരൻ. ഇദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനു മുൻപ് സഗരന്റെ പിതാവായ ബാഹുകന്റെ ചരിത്രവും നാം അറിയേണ്ടതുണ്ട്. ബാഹുകന് സുബാഹു എന്ന മറ്റൊരു പേരുകൂടിയുള്ളതായി കാണാം. ഈ സുബാഹുവിന് യാദവി എന്ന ഭാര്യയിൽ ജനിച്ച പുത്രനാണ് സഗരൻ എന്ന് ബ്രഹ്മാണ്ഡ പുരാണം. അയോധ്യയിൽ പ്രതാപത്തോടു കൂടിയുള്ള ഭരണമായിരുന്നു എങ്കിലും മിക്ക രാജാക്കന്മാർക്കും തലമുറ എന്ന അനുഗ്രഹം ഒരു പ്രശ്നമായിരുന്നു എന്നുള്ളത് ഒരു പരമാർത്ഥം തന്നെ. സന്താന സൗഭാഗ്യത്തിനു വേണ്ടി പലർക്കും ഈശ്വരന്റെ കനിവിനായി കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. ഒരുപക്ഷെ അത് ഉത്കൃഷ്ടമായ ജനനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രകൃതിയുടെ തന്നെ പരീക്ഷണമായിരിക്കാം. യജ്ഞങ്ങളുടെയും പ്രാർത്ഥനയുടെയും വ്രതങ്ങളുടെയും ഫലമായി പിറവിയെടുക്കുന്ന സന്തതികൾ അസാധാരണമായ പല കഴിവുകളോടുകൂടിയും ആത്മബലത്തോടുകൂടിയും ജനിച്ചിട്ടുള്ളവരാണ്. ചരിത്രത്തിൽ തങ്ങളുടെ സ്ഥാനം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടേ അവർ തിരികെ പോകൂ. അങ്ങനെയുള്ള ഒട്ടേറെ ജനനങ്ങൾക്ക് സൂര്യവംശം തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സുബാഹുവും പട്ടമഹിഷിയായ യാദവിയും പുത്രലാഭത്തിനായി പലതരത്തിലുള്ള കർമാനുഷ്ഠാനങ്ങൾ ചെയ്തതിന്റെ ഫലമായി യാദവി ഗർഭിണിയായി. പക്ഷേ ആ ഗർഭസ്ഥ ശിശുവിനെ കാത്ത് വലിയൊരു വിപത്ത് വേണ്ടപ്പെട്ടവർ തന്നെ ഒരുക്കിവെച്ചു. യാദവിയുടെ മാതൃത്വത്തിൽ അസൂയമൂത്ത സപത്നിമാർ അവൾക്ക് വിഷം നൽകി. യാദവിക്കപ്പോൾ മാസം 7. വിഷപ്രയോഗത്താൽ പക്ഷേ അവൾ മരണപ്പെട്ടില്ല, കുഞ്ഞും മരിച്ചില്ല. പക്ഷേ കുട്ടിക്ക് വിഷബാധയേറ്റിരുന്നു വാസ്തവത്തിൽ. ആയതിനാൽ ആ ഗർഭം സ്തംഭിച്ചു. പൂർണ്ണ വളർച്ചയെത്താത്തതും എന്നാൽ മരണപ്പെടാത്തതുമായ ആ ഗർഭവും പേറി യാദവി വലഞ്ഞു. കൊട്ടാരം വൈദ്യന്മാർക്ക് ഒരെത്തും പിടിയും കിട്ടിയുമില്ല. എന്തു ചെയ്യണമെന്നറിയാതെ അവർ നിസ്സഹായരായി. മഹാരാജാവ് തന്റെയും അയോധ്യയുടെയും വിധിയെ നോക്കി വിവശനായി ജീവിച്ചു. വർഷങ്ങൾ മുൻപോട്ടു പോയി. സുബാഹു ഏതാണ്ട് വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്നു. രാജ്യത്തെ പിടികൂടിയിരുന്ന കാലദോഷം മുൻകാലത്തെ അപേക്ഷിച്ച് പാരമ്യത്തിലെത്തി. ഹേഹയ രാജാവായ താലജംഘൻ തന്റെ അനേകം പുത്രന്മാരോടുകൂടി വന്ന് അയോധ്യയെ ആക്രമിച്ചു. വാസ്തവത്തിൽ അതൊരു പകരം വീട്ടലായിരുന്നു. ഇതിനു മുൻപ് സൂര്യവംശ ചക്രവർത്തിമാർ ഹേഹയ വംശത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് സാഹചര്യം ഒത്തുവന്നപ്പോൾ ഹേഹയർ പ്രത്യാക്രമണം നടത്തിയതായിരുന്നു ആ യുദ്ധം. തന്റെ വാർദ്ധക്യത്തെ വകവയ്ക്കാതെ സുബാഹു ഹേഹയരോട് എതിരിട്ട് നിന്നു. എന്നാൽ ഹേഹയരുടെ സൈനിക ശക്തിക്ക് മുൻപിൽ അയോധ്യ വലിയ താമസമില്ലാതെ കീഴടങ്ങി. പരാജയം സ്വീകരിച്ച് രാജാവ് ഭാര്യയായ യാദവിയോടൊന്നിച്ച് കാടുകയറി. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ് അവസാനം അവർ ഒരാശ്രമത്തിൽ വന്നു ചേരുകയാണ്. അത് മഹർഷി ഔർവന്റെ ആശ്രമമായിരുന്നു. അതേ ഔർവൻ തന്നെ ഒരിക്കൽ ഹേഹയരെ വിറപ്പിച്ച ഭൃഗുവംശത്തിലെ ഉഗ്രനായ ആ അത്ഭുതപ്പിറവി.
ഇന്ന് അദ്ദേഹം ഒരു മഹർഷിയാണ്. സുബാഹുവിനെയും നിറവയറുമായി നിൽക്കുന്ന യാദവിയെയും മഹർഷി സ്വീകരിച്ചു. ആശ്രമത്തിൽ അഭയം നൽകുകയും ചെയ്തു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സുബാഹു മരണപ്പെട്ടു. യാദവിയുടെ അവസ്ഥ അതീവ ശോകമായി. സ്വരാജ്യത്തിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ ഭർത്താവും മരണപ്പെട്ടു. ഉറ്റവരില്ല, ഉടയവരില്ല, ആരും തന്നെയില്ല. അതോടൊപ്പം ചോദ്യചിഹ്നം പോലെ ഒരു ഗർഭവും. പ്രതീക്ഷയുടെ അവസാന കണികയും നഷ്ടപ്പെട്ട് യാദവി ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുവാനൊരുങ്ങി. ആ സമയം ഔർവൻ അവളെ വിലക്കി. ഭദ്രേ, ഈ സാഹസം നീ ഒരിക്കലും ചെയ്യരുത്. നാളുകളായി നിന്റെ ഉദരത്തിൽ കിടക്കുന്ന ആ കുഞ്ഞ് യഥാർത്ഥത്തിൽ ഭാഗ്യവാനാണ്. അവൻ വളർന്നു വരുമ്പോൾ സപ്തദ്വീപുകളുടെയും ചക്രവർത്തിയായിത്തീരും. ആ വാക്കുകളാൽ യാദവി പിന്തിരിഞ്ഞു. കാരണം ഒരു മഹാഋഷിയുടെ നാവുകളിൽ നിന്നും വന്ന വാക്കുകളായിരുന്നു അത്. അതൊരിക്കലും അസത്യമാകാൻ സാധ്യതയില്ല. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. സപത്നി നൽകിയ ഗരം ശിശുവിനെ സ്തംഭിപ്പിച്ചിരുന്നതിനാൽ ഔർവമുനി ശിശുവിന് സഗരൻ എന്നു പേരിട്ടു. ഗരം എന്നാൽ വിഷം. വിഷത്തോടുകൂടി ജനിച്ചവൻ സഗരൻ. കുട്ടി ആശ്രമത്തിൽ വളർന്നു വന്നു. ഉപനയനാദിക്രിയകളെല്ലാം മഹർഷിയുടെ കീഴിൽ കൃത്യമായി തന്നെ നടന്നു. അതിനുശേഷം അദ്ദേഹം വേദശാസ്ത്രാദികളും മറ്റും ആ കുട്ടിയെ പഠിപ്പിച്ചു. ഒപ്പം അത്യപൂർവമായ ആഗ്നേയാസ്ത്രവും നൽകി സഗരനെ അനുഗ്രഹിച്ചു. കണ്ടോ, ഇത്രമാത്രം യാതനകൾ അനുഭവിച്ചുവെങ്കിലും അവന്റെ വ്യക്തിത്വത്തിന് ശക്തമായ അടിത്തറ പാകുവാൻ ആശ്രമത്തിലേക്കുള്ള അവന്റെ മാതാപിതാക്കളുടെ എത്തിച്ചേരൽ കാരണമായി എന്ന് പറയാം. ഔർവന്റെ തപശക്തി ഒന്നുകൊണ്ട് മാത്രം ഗർഭത്തിൽ വെച്ച് ബാധിക്കപ്പെട്ട വിഷം നീങ്ങി അവൻ ജനിച്ചു. സഗരൻ വളർന്നു. അവനൊരിക്കൽ മഹർഷിയെ പിതാവേ എന്ന് സംബോധന ചെയ്തപ്പോൾ യാദവിക്ക് വളരെ പ്രയാസമായി. അന്ന് അവൾ അവരുടെ പൂർവ്വകഥകളെല്ലാം സഗരനെ പറഞ്ഞു കേൾപ്പിച്ചു. അയോധ്യ എന്ന തങ്ങളുടെ സ്വരാജ്യത്തെക്കുറിച്ച് അവൻ ആദ്യമായി അന്ന് അറിവ് കിട്ടി. അയോധ്യയിലേക്ക് മടങ്ങണമെന്ന ആഗ്രഹം അവനിൽ തീക്ഷ്ണമായി ഉയരുന്നത് അന്നു മുതൽക്കാണ്. ഔർവന്റെ ആശ്രമത്തിൽ വച്ച് സഗരന്റെ വിവാഹവും നടന്നു. സാക്ഷാൽ ഗരുഡന്റെ മൂത്ത സഹോദരിയായ സുമതിയെയാണ് സഗരൻ വിവാഹം കഴിച്ചത്. സുമതിക്കുമുണ്ടായിരുന്നു ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു പൂർവ്വകാലം. ഗരുഡൻ ജനിക്കുന്നതിനു മുമ്പുള്ള ഒരു കഥയാണത്. ഗരുഡന്റെ മാതാവായ വിനത കദ്രുവിന്റെ ദാസിയായി ജീവിക്കുന്ന കാലം. കുറച്ചു കഷ്ടതകളൊന്നുമല്ല കദ്രു വിനതയ്ക്ക് സമ്മാനിച്ചത്. ഒരിക്കൽ കദ്രുവിന്റെ കൽപ്പനകൾ പാലിക്കുന്നതിനായി പുറപ്പെട്ട വിനത കൊടും കാട്ടിലകപ്പെട്ടു. വഴിതെറ്റി അലഞ്ഞുതിരിഞ്ഞ അവൾ ഒടുക്കം ഒരു സന്യാസിനിയെ കണ്ടുമുട്ടി. വിനത നേരിട്ട കൊടും ചതിയും അവളുടെ ഇപ്പോഴത്തെ കഷ്ടതകളും മനസ്സിലാക്കിയ ആ തപസ്വിനി അവളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ദാസ്യത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ അതിശക്തനായൊരു മകൻ അവൾക്ക് പിറക്കും എന്ന് ആ സന്യാസിനി അനുഗ്രഹിച്ചു. ആ പറഞ്ഞത് ഗരുഡനെക്കുറിച്ചായിരുന്നു.
ഗരുഡൻ ജനിക്കുന്നതിനൊക്കെ മുൻപ് കശ്യപനും വിനതയും പുത്രിയായ സുമതിയോടുകൂടി പാർക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ സുതപാവിന്റെ പുത്രനായ ഉപമന്യു എന്ന ഒരു മുനികുമാരൻ അവിടെ വന്നു. അദ്ദേഹം കശ്യപനെ വണങ്ങി. അല്ലയോ തപോനിധേ, ഞാൻ ഭൂപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഗയയിൽ ചെന്ന് ഒരിക്കൽ പിതൃക്കളെ പൂജിച്ചു. ഞാൻ വിവാഹം ചെയ്ത് പുത്രന്മാരെ ജനിപ്പിച്ചാൽ മാത്രമേ അവർക്ക് ഗതിയുണ്ടാവുകയുള്ളൂ എന്നവർ എന്നെ ഉപദേശിക്കുകയും ചെയ്തു. അതനുസരിച്ച് വിവാഹം കഴിക്കുന്നതിനായി ഒരു കന്യകയെ അന്വേഷിച്ച് നടക്കുകയാണ് ഞാൻ. അവിടുത്തെ പുത്രിയായ സുമതിയെ എനിക്ക് ഭാര്യയായി തരുവാൻ അപേക്ഷിക്കുന്നു. പക്ഷേ ഈ അപേക്ഷ വിനതയ്ക്കത്ര സ്വീകാര്യമായി തോന്നിയില്ല. ഈ ബന്ധത്തിനോട് താല്പര്യമില്ല എന്നവർ തുറന്നു പറയുകയും ചെയ്തു. അതോടെ ഉപമന്യു കുപിതനായി. പുത്രിയെ എനിക്ക് തരാതെ അന്യബ്രാഹ്മണർക്ക് കൊടുക്കുന്ന പക്ഷം നിങ്ങൾ തലപൊട്ടി മരിക്കുന്നതായിരിക്കും എന്നും ശപിച്ച് അയാൾ അവിടെ നിന്നും പോയി. കാര്യം കശ്യപന്റെ പുത്രിയൊക്കെയാണെങ്കിലും തപോബലമുള്ളവരിൽ നിന്നും ശാപമേറ്റാൽ പിന്നെ നിർവാഹമില്ല. സുമതിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കാതെ വിനത വിഷമിക്കുന്ന കാലത്താണ് ഗരുഡന്റെ ജനനം. ഗരുഡന്റെ സാന്നിധ്യത്തിൽ തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കശ്യപനും വിനതയും ചേർന്ന് ആലോചിക്കുവാൻ തുടങ്ങി. ബ്രാഹ്മണർക്ക് വിവാഹം കഴിച്ചു കൊടുത്താൽ തല പൊട്ടിത്തെറിക്കും എന്നാണല്ലോ ശാപം. എന്നാൽ ഒരു ക്ഷത്രിയനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ കുഴപ്പമില്ലായിരിക്കാം. അതിന് യോഗ്യനായ ക്ഷത്രിയൻ എവിടെ? അങ്ങനെ പല വഴിക്ക് ചിന്തകൾ ഉരുത്തിരിഞ്ഞു. ആ നേരത്ത് വിനതയുടെ മനസ്സിൽ ആ സന്യാസിനിയുടെ മുഖം തെളിഞ്ഞു. ഒരിക്കൽ കാട്ടിൽ വച്ച് കണ്ടുമുട്ടിയ ആ സന്യാസിനി. വിനത ഗരുഡനെ അങ്ങോട്ടയച്ചു. അമ്മയുടെ നിർദ്ദേശപ്രകാരം ഗരുഡൻ വനത്തിൽ ചെന്ന് സന്യാസിനിയെ കാണുകയും ചെയ്തു. കാര്യങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഒട്ടും താമസിയാതെ ഔർവൻ എന്ന മുനിയുടെ അടുക്കൽ ചെല്ലാനാണ് അവർ നിർദ്ദേശിച്ചത്. ഗരുഡൻ നേരെ ഔർവാശ്രമത്തിൽ ചെന്ന് മഹർഷിയെ കണ്ട് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. മഹർഷി യഥാർത്ഥത്തിൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. കാരണം സഗരന് ഉത്തമയായൊരു വധുവിനെ കിട്ടിയിരിക്കുന്നു. അങ്ങനെ സുമതിയെ സഗരനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അന്നുമുതൽ ഗരുഡന് സൂര്യവംശ രാജാക്കന്മാരുമായി അഭേദ്യമായ ബന്ധമുണ്ടായി. ഇതേ സമയം അയോധ്യ നിവാസികളെല്ലാം താലജംഘനെ ഭയന്ന് അങ്ങിങ്ങായി ചിന്നിച്ചിതറി കഴിഞ്ഞുകൂടുകയായിരുന്നു. ആ ജീവിതത്തിൽ മടുപ്പും വെറുപ്പും തോന്നിയ അവർ ഒരുമിച്ച് കൂടി ഒരിക്കൽ വസിഷ്ഠ മഹർഷിയെ അഭയം പ്രാപിച്ചു. മഹാരാജാവ് സുബാഹു ഔർവാശ്രമത്തിൽ വെച്ച് മരിച്ചുപോയെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ പുത്രനായ സഗരൻ യുവാവായി നിൽക്കുകയാണെന്നും അവനെ തിരികെ കൊണ്ടുവന്ന് അയോധ്യാരാജ്യം ഏൽപ്പിച്ചാൽ നന്നായിരിക്കും എന്ന് വസിഷ്ഠൻ ഉപദേശിച്ചു. ഉടൻ തന്നെ എല്ലാവരും ഒരുമിച്ച് ഔർവാശ്രമത്തിൽ ചെന്നു. അവരെ കണ്ടപ്പോൾ യാദവയ്ക്ക് നിയന്ത്രണം വിട്ടുപോയി. രാജ്യത്തെ പ്രജകളാണ് കാലങ്ങൾക്കു ശേഷം അന്വേഷിച്ചു വന്നിരിക്കുന്നത്.
സഗരൻ അവരുടെ രാജാവായി തിരിച്ചു വരണമെന്ന് ജനങ്ങളെല്ലാം ശഠിച്ചു. അവർക്കവരുടെ രാജാവിനെ തിരിച്ചു വേണമായിരുന്നു. ഇത് ഉചിതമായ തീരുമാനവും അതിലും ഉചിതമായ സമയവുമെന്ന് ഔർവൻ. അതിനുശേഷം മുനിയുടെ അനുഗ്രഹത്തോടുകൂടി സഗരനും മാതാവും ജനങ്ങളും ഒന്നിച്ച് അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി. പ്രജകളുടെയടക്കം സഹായത്തോടെയും ആഗ്നേയാസ്ത്രത്തിന്റെ പിൻബലത്താലും സഗരൻ താലജംഘനുമായി യുദ്ധം ചെയ്ത് അയോധ്യ നഗരം വീണ്ടെടുത്തു. അയോധ്യ സ്വതന്ത്രയായി. സഗരൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. സുമതിയെ കൂടാതെ സഗരന്റെ പത്നിയായി തീർന്നത് കേശിനി എന്നു പേരുള്ള രാജകുമാരിയാണ്. സുമതി വൈദർഭി എന്നും കേശിനി ശൈഭ്യ എന്നും കൂടി അറിയപ്പെടുന്നു. അയോധ്യയിലെ രാജാവായി പത്നിമാരോടൊപ്പം സഗരൻ ശ്രേഷ്ഠമായ ഭരണം കാഴ്ചവെച്ചു. ഇതൊക്കെ തന്നെയാണെങ്കിലും മക്കളില്ലായ്മ എന്ന ഭാഗ്യദോഷം സഗരനെയും പിന്തുടർന്നു. അദ്ദേഹം ഭാര്യമാരോടൊന്നിച്ച് ഹിമാലയത്തിൽ ചെന്ന് ഭൃഗു പ്രസ്രവണ പർവ്വതത്തിലിരുന്ന് തപസ്സു തുടങ്ങി. 100ഓളം വർഷം കഴിഞ്ഞപ്പോൾ ഭൃഗുമഹർഷി പ്രത്യക്ഷനായി. മഹാരാജാവും പത്നിമാരും പുത്രഭാഗ്യത്തിനു വരമാഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. മഹർഷി അവരെ അനുഗ്രഹിച്ചു. അല്ലയോ രാജാവേ, അങ്ങയുടെ ഒരു ഭാര്യ 60,000 പുത്രന്മാരെയും മറ്റേ ഭാര്യ വംശവൃദ്ധികാരകനായ ഒരു പുത്രനെയും പ്രസവിക്കും. സഗരന് സംശയമായി. ഏതു ഭാര്യയാണ് 60,000 പുത്രന്മാരെ പ്രസവിക്കുക എന്ന് രാജാവ് വീണ്ടും ചോദിച്ചു. അത് ഭാര്യമാരുടെ ഇംഗിതം പോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് മഹർഷി അപ്രത്യക്ഷനായി. തീരുമാനമെടുക്കാനുള്ള അവസരം രാജാവ് പത്നിമാർക്കായി വിട്ടുകൊടുത്തു. കേശിനി ഒരു പുത്രനെയും സുമതി 60,000 പുത്രന്മാരെയും സ്വീകരിക്കാമെന്ന് തീരുമാനവുമായി. രാജാവും പത്നിമാരും തിരികെ പോന്നു. താമസിയാതെ രണ്ടു ഭാര്യമാരും ഗർഭിണികളായി. സമയമായപ്പോൾ കേശിനി അസമഞ്ജസ് എന്ന ഒരു പുത്രനെ പ്രസവിച്ചു. സുമതി പ്രസവിച്ചത് ഒരു മാംസപിണ്ഡത്തെയാണ്. ദുഃഖിതനായ രാജാവ് അത് ദൂരത്ത് കളയുവാൻ ആലോചിച്ചപ്പോൾ കൃത്യസമയത്ത് തന്നെ മഹർഷി ഔർവൻ അവിടെ എത്തിച്ചേർന്നു. അത് മാംസപിണ്ഡമല്ല എന്നും അതിൽ നിന്നുമാണ് വരപ്രകാരമുള്ള പുത്രന്മാർ ജനിക്കാൻ പോകുന്നതെന്നും മഹർഷി രാജാവിനോട് വിശദീകരിച്ചു. അതായത് 60,000 മക്കളുടെ ജനനത്തിലായുള്ള ബീജകോശങ്ങൾ. ഔർവൻ ആ പിണ്ഡത്തെ 60,000 കഷ്ണങ്ങളാക്കി ഛേദിച്ച് മന്ത്രം ജപിച്ച് നെയ്ക്കുംഭങ്ങളിലാക്കി പൊതിഞ്ഞു സൂക്ഷിച്ചു. സമയമാകുമ്പോൾ കുടം പൊട്ടി കുട്ടികൾ പുറത്തുവരും എന്ന് രാജാവിനെ അറിയിച്ച ശേഷം മഹർഷി തിരികെ പോയി. ആ വിധം സുമതിക്ക് കാലാന്തരത്തിൽ 60,000 പുത്രന്മാർ പിറന്നു. കൊട്ടാരം അവകാശികളെ കൊണ്ട് നിറഞ്ഞു. കേശിനിയുടെ ഒരു പുത്രനും സുമതിയുടെ 60,000 പുത്രന്മാരും വളർന്നു. ഇവരിൽ കേശിനിയുടെ പുത്രനായ അസമഞ്ജസ് രാജധർമ്മത്തിന് വിരുദ്ധമായ രീതിയിൽ ജീവിക്കുവാൻ തുടങ്ങി. അത് സഗര മഹാരാജാവിന് ഒട്ടും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അദ്ദേഹം ആ പുത്രനെ രാജ്യത്തു നിന്നും നിഷ്കാസനം ചെയ്തു. പക്ഷേ അസമഞ്ജസിന്റെ മകനായ അംശുമാനിലൂടെയാണ് സഗരന്റെ പരമ്പര പിന്നീട് നിലനിർത്തപ്പെട്ടത് എന്നതും പരമാർത്ഥമാണ്.
അംശുമാൻ പിതാവിനെ പോലെ ആയിരുന്നില്ല. ധർമ്മിഷ്ഠനും സന്മാർഗിയുമായ പേരക്കുട്ടിയെ സഗരൻ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അംശുമാൻ വളർന്നു. മഹാരാജാവ് സഗരൻ ഒരിക്കൽ അശ്വമേധയാഗം നടത്തുവാൻ ഒരുങ്ങി. യാഗാശ്വത്തെ നയിച്ചത് അംശുമാനായിരുന്നു. ഒരു പർവ്വതത്തിൽ വച്ച് ഇന്ദ്രൻ ഒരു രാക്ഷസന്റെ രൂപം ധരിച്ച് യാഗാശ്വത്തെ മോഷ്ടിച്ചു. ശേഷം അതിനെ കൊണ്ടുപോയി പാതാളത്തിൽ കപിലമുനിയുടെ ആശ്രമത്തിൽ കൊണ്ട് കെട്ടിയിട്ടു. സഗരൻ 60,000 പുത്രന്മാരെയും അശ്വത്തെ അന്വേഷിക്കുന്നതിനായി പറഞ്ഞുവിട്ടു. എല്ലായിടത്തും അന്വേഷിച്ച് ഒടുക്കം അവർ പാതാളത്തിൽ അന്വേഷിക്കുവാൻ പുറപ്പെട്ടു. ഭൂതലമെല്ലാം കുഴിച്ച് താറുമാറാക്കി. ഈ അനാസ്ഥ കണ്ട് ദേവന്മാർ, ഗന്ധർവന്മാർ, ഭുജംഗന്മാർ മുതലായവർ ബ്രഹ്മലോകത്തെത്തി. നാൻമുഖൻ ഈ വിധം പറഞ്ഞു: ഈ ഭൂമിയെല്ലാം മഹാവിഷ്ണുവിൻ്റേതാണ്. സഗരപുത്രന്മാരെ നശിപ്പിക്കുന്നതിനു വേണ്ടി മഹാവിഷ്ണു കപിലമഹർഷിയായി അവതരിച്ച് പാതാളത്തിലിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ യോഗാഗ്നിയിൽ സഗരപുത്രന്മാർ വെന്തെരിഞ്ഞുകൊള്ളും. ഇത് കേട്ട് അവർ തിരികെ പോന്നു. യാഗാശ്വത്തെ എങ്ങും കാണാതെ സഗരപുത്രന്മാർ അച്ഛന്റെ അടുക്കൽ തിരികെ വന്നു. വീണ്ടും അന്വേഷിക്കുവിൻ എന്ന പിതാവിന്റെ ആജ്ഞയാൽ അവർ വീണ്ടും അന്വേഷണത്തിനായി പാതാളലോകത്തേക്ക് പോയി. അവർ അഷ്ടദിഗ്ഗജങ്ങളെ വലം വെച്ച ശേഷം വടക്കുകിഴക്കേ കോണിൽ കൂടി പാതാളത്തിലേക്ക് ഇറങ്ങി. താമസം വിനാ കപില മഹർഷിയുടെ ആശ്രമത്തിലേക്ക് അവർ വന്നു ചേർന്നു. അവിടെ നിശബ്ദനായി തപസ്സിരിക്കുന്ന മഹർഷിയെയും സമീപത്തായി യാഗാശ്വത്തെയും അവർ കണ്ടു. മഹർഷി കുതിരയെ മോഷ്ടിച്ചു എന്നു കരുതി അവർ മഹർഷിയെ ശകാരിക്കുവാൻ തുടങ്ങി. ഇത്രയും പേരുടെ അട്ടഹാസങ്ങളിൽ അന്തരീക്ഷമാകെ ശബ്ദമുഖരിതമായി. മഹർഷിയുടെ ധ്യാനം തടസ്സപ്പെട്ടു. വർദ്ധിച്ച കോപത്താൽ മിഴികൾ തുറന്ന് സഗരന്റെ 60,000 പുത്രന്മാരെയും കപിലൻ തീക്ഷ്ണമായി നോക്കി. ഒറ്റ നിമിഷം കൊണ്ട് അദ്ദേഹത്തിന്റെ യോഗാഗ്നിയിൽ സഗരപുത്രന്മാർ എല്ലാം വെന്തെരിഞ്ഞു. അവരുടെ ഉദകക്രിയ നടത്തുവാൻ പോലും സഗരനു കഴിഞ്ഞില്ല. ആ ഉത്തരവാദിത്വം അംശുമാനെ ഏൽപ്പിച്ച് സഗരൻ മരണമടഞ്ഞു. അംശുമാനെ കൊണ്ടും നടത്താൻ കഴിയാതിരുന്ന ആ കർമ്മം പ്രാവർത്തികമാക്കിയത് അദ്ദേഹത്തിന്റെ പുത്രനായ ഭഗീരഥനാണ്. ആകാശഗംഗയെ ഭൂമിയിലെത്തിച്ച മഹാതപസ്വിയായ അതേ ഭഗീരഥൻ. സൂര്യവംശം ജന്മം നൽകിയ ഇനിയൊരത്ഭുതം.